തുവാലു വെറുമൊരു തുടക്കം മാത്രം. പസഫിക് സമുദ്രത്തിലെ ഒരു ചെറിയ ദ്വീപ് രാജ്യമായ തുവാലു ലോകത്തിലെ തന്നെ ആദ്യത്തെ ആസൂത്രിത കുടിയേറ്റത്തിനായി ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റിപ്പോർട്ട് അനുസരിച്ച് 25 വർഷത്തിനുള്ളിൽ തുവാലുവിന്റെ ഭൂരിഭാഗവും വെള്ളത്തിനടിയിലാകാമെന്നാണ് പല പഠനങ്ങളും പറയുന്നത്. അതുകൊണ്ട് തന്നെ തുവാലുവിലെ ജനങ്ങൾ അതിജീവനത്തിനായി മറ്റുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറ്റത്തിനായി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. സമുദ്രനിരപ്പിൽ നിന്ന് ശരാശരി 2 മീറ്റർ മാത്രം ഉയരമുള്ള തുവാലുവിൽ 9 പവിഴ ദ്വീപുകളും അറ്റോളുകളും 11,000-ത്തിലധികം ജനസംഖ്യയുമാണ് ഉള്ളത്. കാലാവസ്ഥ വ്യതിയാനം മൂലമുണ്ടാകുന്ന വെള്ളപ്പൊക്കം, കൊടുങ്കാറ്റ്, ഉയരുന്ന തിരമാലകൾ എന്നിവയെല്ലാം ഈ ദ്വീപിനെ വല്ലാതെ ദുർബലമാക്കുന്നു. ഭൂമിയിലെ ഏറ്റവും കാലാവസ്ഥ ഭീഷണിയുള്ള കോണുകളിലൊന്നിലാണ് ഈ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത്. അടുത്ത 80 വർഷത്തിനുള്ളിൽ ഇത് വാസയോഗ്യമല്ലാതാകുമെന്ന് ശാസ്ത്രജ്ഞർ ഭയപ്പെടുന്നു. അവിടെ നിന്നുള്ള പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം ദ്വീപ് സമൂഹത്തിലെ 9 പവിഴ അറ്റോളുകളിൽ രണ്ടെണ്ണം ഇതിനകം തന്നെ വെള്ളത്തിനടിയിലായിക്കൊണ്ടിരിക്കുകയാണ്. നാസയുടെ സീ ലെവൽ ചേഞ്ച് ടീം പറയുന്നത്, കഴിഞ്ഞ 30 വർഷത്തെ അപേക്ഷിച്ച് 2023-ൽ തുവാലുവിലെ സമുദ്രനിരപ്പ് 15 സെന്റിമീറ്റർ കൂടുതലായിരുന്നു. ഈ നില തുടർന്നാൽ 2050 ആകുമ്പോഴേക്കും അവിടുത്തെ ഭൂരിഭാഗം കരഭാഗവും അടിസ്ഥാന സൗകര്യങ്ങളും വെള്ളത്തിനടിയിലാകും. ഇതിന്റെ മുന്നൊരുക്കമെന്നോണം കാലാവസ്ഥ കുടിയേറ്റ നിയമമനുസരിച്ച് 2023-ൽ തുവാലുവും ഓസ്ട്രേലിയയും ഫാലേപിലി യൂണിയൻ ഉടമ്പടിയിൽ ഒപ്പുവെച്ചു. ഈ കരാർ പ്രകാരം ഓരോ വർഷവും 250 തുവാലുകാർക്ക് ആരോഗ്യ പരിരക്ഷ, വിദ്യാഭ്യാസം, പാർപ്പിടം, ജോലി എന്നിവയ്ക്ക് പൂർണ്ണ അവകാശങ്ങളോടെ ഓസ്ട്രേലിയയിൽ സ്ഥിരതാമസത്തിനുള്ള സൗകര്യം ചെയ്തു കൊടുക്കും. ഇതിനുള്ള അപേക്ഷകൾ വയ്ക്കാനുള്ള സമയം ജൂൺ 16 മുതൽ ജൂലൈ 18 വരെയായിരുന്നു. തുവാലുവിലെ ഓസ്ട്രേലിയൻ ഹൈക്കമ്മീഷൻ കുടുംബാംഗങ്ങൾക്ക് ഉൾപ്പെടെ 8750 രജിസ്ട്രേഷനുകളാണ് ആദ്യഘട്ടത്തിൽ തന്നെ ലഭിച്ചത്. ഇതിൽ നിന്ന് ആദ്യ 250 കുടിയേറ്റക്കാരെ ജൂലൈ 25-ന് ബാലറ്റ് വഴി തെരഞ്ഞെടുത്തു. കുടിയേറ്റക്കാരായ തുവാലുക്കാരെ അന്തസ്സോടെ സ്ഥിരതാമസത്തിന് അനുവദിക്കുമെന്ന് ഓസ്ട്രേലിയയുടെ വിദേശകാര്യമന്ത്രി പെനി വോങ് പറഞ്ഞു. അതേസമയം തുവാലുവിന്റെ പ്രധാനമന്ത്രി ഫെലറ്റി തിയോ ആഗോളതാപനത്തിനെ ചെറുക്കാൻ നടപടിയെടുക്കുമെന്നും ആഹ്വാനം ചെയ്തു. സമുദ്രനിരപ്പ് ഉയർന്നുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കാനായി ഒരു പുതിയ അന്താരാഷ്ട്ര ഉടമ്പടിയിലൂടെ ഓസ്ട്രേലിയയിലേക്കും ന്യൂസിലാൻഡിലേക്കുമുള്ള മറ്റു കുടിയേറ്റ പാതകളുമായി ഈ പരിപാടി സംയോജിപ്പിച്ചു. ഒരു ദശകത്തിനുള്ളിൽ തുവാലുവിലെ ജനസംഖ്യയുടെ 40 ശതമാനത്തോളം ജനങ്ങൾക്ക് കുടിയേറാൻ കഴിയുമെന്ന് വിദഗ്ധർ കണക്കാക്കുന്നു. മറ്റു രാജ്യങ്ങളിൽ നിന്ന് തുവാലുവിൽ വന്ന് താമസിക്കുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു പോവുകയോ നിലനിൽക്കുകയോ ചെയ്യാമെന്ന് UNSW സിഡ്നിയിലെ Kaldor Centre for International Refugee ലോയിലെ Jane McAdam പറയുകയുണ്ടായി. ആഗോളതാപനത്തിന്റെ നാൾവഴികളിൽ തുവാലു ഒരു തുടക്കം മാത്രം. ഇതുപോലുള്ള ന്യൂസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.